ചോദിക്കട്ടെ മുസ്ലിം സഹോദരിമാരെ, മറ്റൊരു സമുദായത്തിന്റെ ക്രിസ്ത്യാനികളുടെ ക്രിസ്തുമസിനോടനുബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റ് സമുദായക്കാരുടെ ഒരു മകരവിളക്കിനോടനുബന്ധിച്ചോ അവരുടെ മകരവിളക്കിന്റെ ആചാരങ്ങൾ നടക്കുമ്പോ മുസ്ലിം സ്ത്രീകളൊക്കെ റോട്ടുമ്മലിറങ്ങിയിട്ട് അന്യപുരുഷന്മാരുടെ മുന്നിൽ വന്ന് നിന്നിട്ട് അതിങ്ങനെ നോക്കി രസിക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്. ചോദിക്കട്ടെ, നിങ്ങളുടെ ഇബാദത്തിന്റെ കേന്ദ്രമായ പള്ളിയിൽ പോലും പോകരുതെന്ന് പഠിച്ച നിങ്ങൾ ഇതര സമുദായത്തിന്റെ ആരാധനാ കർമ്മങ്ങൾ നടക്കുമ്പോ ഈ റോട്ടിന്റെ മേലെ വന്ന് നോക്കി നിൽക്കുന്നതിന്റെ അർത്ഥമെന്താണ്? അത് നോക്കി രസിക്കുന്നതിന്റെ അർത്ഥമെന്താണ്? നിങ്ങളെ പള്ളിയിൽ നടക്കുന്ന വിഷയങ്ങളിൽ പോലും പങ്കെടുക്കാത്ത നിങ്ങൾക്ക് മറ്റ് സമുദായത്തിന്റെ ആരാധനാ കർമ്മങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ പോയി പങ്കെടുക്കാനും നോക്കാനും നിങ്ങളെ അനുവദിച്ചതാരാണ്? ഉമ്മമാരേ. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. ഏറ്റവും പ്രധാനമായി വിജയം കൈവരിച്ച സഹോദരന്മാര് സഹോദരിമാർക്ക് അള്ള പറയുന്ന ലക്ഷണം തന്നെ വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ നിന്ന് മാറി നിന്ന് അകന്ന് നിന്ന് ജീവിക്കുന്നവരാണ് അവരെന്നല്ലേ. അപ്പൊ അപ്പുറത്തെ ആയിഷ പോകുന്നുണ്ടല്ലോ, ഇപ്പുറത്തെ കുഞ്ഞാമി പോകുന്നുണ്ടല്ലോ, അപ്പുറത്തെ പെണ്ണ് പോകുന്നുണ്ടല്ലോ എന്ന് സംശയം തോന്നുന്നുണ്ടോ ഉമ്മമാരേ? അവിടെയാണ് വനഹൻ നഫ്സ അനിൽ ഹവാ. തടിച്ചയിൽ നിന്ന് ശരീരത്തെ ശരിക്കും തടഞ്ഞുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അത് അള്ളാഹുവിന്റെ മുന്നിൽ പോയി നിൽക്കുന്നു എന്ന ബോധമുള്ളവൻ ആവശ്യമുള്ള കാര്യമാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ കേരളത്തിൽ ഈ അടുത്തുണ്ടായ വലിയ വർഗീയമായി അല്ലെങ്കിൽ വലിയ പ്രശ്നമായ വലിയ സംഭവമല്ലേ മാറാട് സംഭവം. ഞാൻ ചോദിക്കട്ടെ, ആ മാറാട് സംഭവത്തിന്റെ ആദ്യത്തെ തുടക്കം എന്താണ്? ആ മാറാട് സംഭവത്തിന്റെ ആദ്യത്തെ തുടക്കം എന്താണ്? മുസ്ലിം സഹോദരിമാരിൽപ്പെട്ട ഒരു പെണ്ണ് അമുസ്ലിം സഹോദരന്മാരുടെ ഉത്സവത്തിന് പോയിട്ട് അവിടെ നിന്നല്ലേ പ്രശ്നത്തിന്റെ തുടക്കം. അതിന്റെ പേരിൽ എത്ര നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്, അതിന്റെ പേരിൽ എത്ര പ്രശ്നങ്ങളാണ് ഈ സമുദായം നേരിടേണ്ടി വന്നത്. അതിന്റെ പേരിൽ സഹോദരന്മാരെ ജുമഅ മുടങ്ങിയ എത്ര പള്ളികളാണുള്ളത്, അതിന്റെ പേരിൽ പട്ടിണിക്ക് പട്ടിണി കിടന്ന എത്ര ജനങ്ങളാണുള്ളത്, അതിന്റെ പേരിൽ ഈ സമുദായം പേറിയ പ്രശ്നങ്ങൾ എത്രയാണ്, മറ്റ് സമുദായങ്ങളിലുള്ളവരും ബുദ്ധിമുട്ടിയത് എത്രയാണ്, ഇവിടുത്തെ നിയമപാലകന്മാര് പ്രയാസപ്പെട്ടത് എത്രയാണ്, ഇവിടുത്തെ നേതാക്കന്മാര് ബുദ്ധിമുട്ടിയത് എത്രയാണ്. മുസ്ലിം അമുസ്ലിം വ്യത്യാസമില്ലാതെ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും അവർ പരസ്പരം പലപ്പോഴും ആരോപണങ്ങളും പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും പറയലുമുണ്ടെങ്കിലും എല്ലാവരും മനപ്രയാസം സഹിച്ചില്ലേ? രാജ്യം തന്നെ നടുങ്ങിയില്ലേ? നാട്ടിലുള്ള മുഴുവനാളും ബുദ്ധിമുട്ടിയില്ലേ? എല്ലാ സമുദായക്കാരും ബുദ്ധിമുട്ടിയില്ലേ?
അതിന്റെ അടിസ്ഥാന കാരണം എന്താണെന്ന് ചിന്തിച്ചോ നിങ്ങൾ? അള്ളാഹു നമ്മോട് നിർദ്ദേശിച്ചു, ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ പെണ്ണെ നീ പോകേണ്ടതില്ല, പുരുഷന്മാരെ നിങ്ങളും പോകേണ്ടതില്ല. ഞാൻ പറയട്ടെ, വടക്കേ ഇന്ത്യയിലൊക്കെ പലപ്പോഴും നൂറുകണക്കിന് മുസ്ലിമീങ്ങൾ മരിക്കുന്ന വർഗീയ കലാപങ്ങൾ നടക്കുന്നതിന്റെ തുടക്കം എന്താണ്? മറ്റ് രാജ്യങ്ങളിൽ നടക്കുന്നതിന്റെ തുടക്കം എന്താണ്? അമുസ്ലിം സഹോദരന്മാർ അവരെ ആരാധനകളും പൂജകളും അവരുടെ കർമ്മങ്ങളും അവരവരുടെ ദേവാലയങ്ങളിൽ നടക്കുമ്പോ ചോദിക്കട്ടെ മുസ്ലിമേ, അവിടെ പോയി നിൽക്കേണ്ട ആവശ്യം നിനക്കെന്താണ്? ചിലപ്പോൾ മദ്യപിച്ച ചെറുപ്പക്കാരൻ, ചിലപ്പോൾ ചീട്ടുകളിക്കാരനായ ചെറുപ്പക്കാരൻ, ചിലപ്പോൾ തെറ്റായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ചെറുപ്പക്കാരൻ അവിടെ പോയി നിന്നിട്ട് ചിലപ്പോൾ വേണ്ടാത്തതെന്തെങ്കിലും ചെയ്തു, അനാവശ്യം എന്തെങ്കിലും പറഞ്ഞു, അനാവശ്യം എന്തെങ്കിലും ചെയ്തു. അങ്ങനെയല്ലേ ഇന്ത്യ രാജ്യത്തുണ്ടായ ഏകദേശ വർഗീയ കലാപങ്ങളുടെയും തുടക്കത്തിന് കാരണമാകാറുള്ളത്. ഇത് മുഴുവനും ഈ സമുദായത്തിന്റെ മുന്നിൽ വലിച്ചിടുന്നതും രാഷ്ട്രത്തിന്റെ മുന്നിൽ വലിച്ചിടുന്നതും അനാവശ്യ പ്രവർത്തനങ്ങൾക്ക് പോകുന്ന, ദീനും ദുന്യാവുമില്ലാതെ ജീവിക്കുന്ന, സ്വന്തം ബോധമില്ലാതെ ജീവിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരുടെ അനാശ്വാസ പ്രവണതകളല്ലേ സഹോദരന്മാരെ? വേദനയോടെ ഞാൻ ചോദിക്കുകയാണ്, ആര് പറഞ്ഞു? ഞാൻ ചോദിക്കുന്നു, നമ്മളെ നിസ്കാരം, ജുമാ നിസ്കാരം ഇവിടെ നടക്കുമ്പോ കുറെ മുസ്ലിം സഹോദരന്മാര് വന്നത് നോക്കി നിൽക്കുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നമ്മുടെ പള്ളിയിൽ നടക്കുന്ന കർമ്മങ്ങൾ, ഇബാദത്തുകൾ, ആരാധനകൾ, അത് നമ്മളിങ്ങനെ നടത്തുമ്പോ കുറെ അമുസ്ലിമീങ്ങൾ അവിടെ വന്ന് പങ്കെടുക്കണമെന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അവര് പള്ളിയിൽ വരുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അവര് വന്ന് നോക്കി നിൽക്കുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നിങ്ങൾ അതിനെതിരെ ശബ്ദിക്കാൻ തുനിയുകയില്ലേ? എങ്കിൽ പിന്നെ അമുസ്ലിം സഹോദരന്മാരുടെ ആചാരങ്ങളും അവരുടെ ആഘോഷങ്ങളും അവരുടെ പരിപാടികളും അവർ നടത്തുമ്പോ നമ്മൾ അതിനെ ചീത്ത പറയാതെ, തെറി പറയാതെ, അവരെ ആക്രമിക്കാതെ, അവരെ എതിർക്കാതെ, അവരവരുടേതായ ആരാധന കർമ്മങ്ങളുമായി റോട്ടിലൂടെ പോകുമ്പോ പോകട്ടെ, അവരെ കർമ്മങ്ങൾ അവർ നടത്തട്ടെ, അതിന് നമ്മളൊരു തടസ്സവും സൃഷ്ടിക്കാതെ ചോദിക്കട്ടെ, നമുക്ക് നമ്മുടെ വിഷയമായി നീങ്ങിയാൽ പോരെ? അനാവശ്യങ്ങൾ മാറി നിൽക്കുന്നവരാണ് വിജയിച്ച മുഅ്മിനീങ്ങൾ. അല്ലാഹു ജല്ല ജലാലുഹു വെറുതെ പറഞ്ഞതല്ല, നിന്റെ